മാവൂർ പാടത്ത് അറുപത്തിയഞ്ചോളം ഏക്കറിൽ കൃഷി ചെയ്ത നെൽകൃഷിക്ക് നൂറുമേനി വിളവ്. കൃഷിയുടെ കൊയ്ത്തുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു. മാവൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി കർഷകരാണ് നെല്ല് വിളയിച്ചത്. മാവൂർ പാടത്തെ നെൽകൃഷിയിലാണ് നൂറുമേനി വിളവ് ലഭിച്ചത്. അറുപത്തിയഞ്ചോളം ഏക്കർ സ്ഥലത്തായിരുന്നു നെൽകൃഷി ചെയ്തിരുന്നത്. കൃഷിയുടെ കൊയ്ത്തുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു. മട്ട ത്രിവേണി നെല്ലിനമാണ് ഇത്തവണ ഇവർ കൃഷി ചെയ്തത്. മാവൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി കർഷകരാണ് നെല്ല് വിളയിച്ചെടുത്തത്. കൊയ്ത്തും മെതിയുമടക്കം സാധിക്കുന്ന യന്ത്രമെത്തിച്ചായിരുന്നു നെല്ല് കൊയ്തെടുത്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Appukunjan, A P Mohandas, Pulappadi Ummer master, കൃഷി ഓഫീസർ ദർശന ദിലീപ്, പാടശേഖര സമിതി ഭാരവാഹികളായ എ എൻ മരക്കാർ ബാവ, സലീം ചെറുതൊടികയിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.